ഹായ് ഹലോ, ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഞങ്ങളുടെ അടുത്ത്, അതായത് എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും ആഘോഷിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് എൻ്റെ അച്ഛൻ കർണാടക ആ ഒരു ഭാഗത്ത് വരുന്നവരാണ് നമ്മളെ കുടുംബക്കാരെല്ലാവരും. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഘോഷമുള്ള ഒരു കാര്യമാണ് ദീപാവലി. പ്രത്യേകിച്ച് ഇതിന് തുളസി പൂജ, ലക്ഷ്മി പൂജ, അങ്ങനെ പലതരം പൂജകളും കാര്യങ്ങളും സ്വീറ്റ്സും അങ്ങനെയൊക്കെയാണ്. അതൊക്കെ വെച്ചിട്ടാണ് ആഘോഷിക്കണത്. നമ്മളിപ്പോൾ കേരളത്തിലെല്ലാവരും ഓണം വിഷു ഒക്കെ കൊണ്ടാടില്ലേ, അതുപോലെ തന്നെ നമ്മളിൽ അബ്ബ ദീപാവലി എന്നൊക്കെ പറയാം കർണാടകക്കാരായതുകൊണ്ട്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, സ്വീറ്റ്സ് വാങ്ങിയിട്ട് സപ്ലൈ ചെയ്യുക, എല്ലാവർക്കും കൊടുക്കുക, പിന്നെ ദക്ഷിണ കൊടുക്കുക, പിന്നെ പൂജ അറ്റൻഡ് ചെയ്യുക, അങ്ങനെ പലതരം ചടങ്ങുകളുണ്ട് ഇതിന് തന്നെ. എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ മിസ്സായ ഒരു കാര്യമാണിത്. പിന്നെ അതുപോലെ തന്നെ കുടുംബക്കാരെല്ലാവരും കൂടിയിട്ടാണ് ഈ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അബ്ബയും അതുപോലെ തന്നെ ഈ ദീപാവലിയൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളക്കാർ വിഷു ഓണം ഒക്കെ ആഘോഷിക്കും പോലെ കേരളക്കാരെന്ന് പറയുമ്പോൾ ഞാനിപ്പം കണ്ണൂരാണ് താമസിക്കണത്. അത് എന്നെ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതുകൊണ്ടാണ്. അപ്പോൾ എന്താ പറയുക, അച്ഛൻ്റെ കുടുംബക്കാരെല്ലാവരും കർണാടകക്കാരായതുകൊണ്ട് ഇതൊരുപാട് മിസ് ചെയ്യുന്നുണ്ട് എനിക്ക്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.